സിസേറിയന് ശേഷം നോർമൽ പ്രസവം സാധ്യമാണോ? ഒരു സ്ത്രീയുടെ ആദ്യ പ്രസവം സിസേറിയൻ ആണെങ്കിൽ അടുത്ത പ്രസവം ഉറപ്പായും സിസേറിയൻ ആയിരിക്കും എന്നാണ് പൊതുവെ എല്ലാവരുടെയും ധാരണ. എന്നാൽ അമ്മയ്ക്കും ഗർഭസ്ഥ ശിശുവിൻ്റെ ശാരീരിക സ്ഥിതികൾ അതിന് അനുകൂലമാണെങ്കിൽ നോർമൽ പ്രസവം സാധ്യമാണ്. വിശദീകരിക്കുന്നു ethnic health court. സിസേറിയൻ ആവശ്യമായി വരുന്ന സാഹചര്യങ്ങൾ. നോർമൽ പ്രസവത്തിനായി കാത്തിരിക്കുന്ന സമയത്ത് കുഞ്ഞിന് ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, അതായത് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞു വരിക, കുഞ്ഞ് ഗർഭപാത്രത്തിൽ മെക്കോണിയം വിസർജിക്കുക, കുഞ്ഞിൻ്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റുക, അമ്മയുടെ ഇടുപ്പെല്ലിന് വിസ്താരം കുറവായതുകൊണ്ട് കുഞ്ഞിന് കടന്നു വരാനുള്ള പാസേജ് ചെറുതാണെങ്കിൽ, ഗർഭപാത്രത്തിനകത്തുള്ള ഫൈബ്രോയിഡുകൾ, ഓവറിയൻ സിസ്റ്റുകൾ പോലുള്ള മുഴകൾ എന്നിവ സാധാരണ പ്രസവത്തിന് തടസ്സമാകുന്ന അവസ്ഥ ഉണ്ടാക്കുക എന്നിങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് സിസേറിയൻ ചെയ്യേണ്ടതായി വരും. രണ്ടാമത്തെ പ്രസവം നോർമലാകാൻ. ആദ്യത്തെ പ്രസവം സിസേറിയൻ ആകുകയും രണ്ടാമത്തെ നോർമൽ പ്രസവം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ഗർഭകാലത്ത് കൂടുതലായി പ്രത്യേക പരിചരണയോ റെസ്റ്റോ മരുന്നോ ഒന്നും ആവശ്യമില്ല. സാധാരണ പോലെ പോഷകാഹാരങ്ങൾ കഴിക്കുക, കൃത്യമായ ഇടവേളകളിൽ ചെക്കപ്പ് നടത്തുക, കഴിയുമെങ്കിൽ ആദ്യത്തെ പ്രസവ റെക്കോർഡുകളെല്ലാം ഇപ്പോഴത്തെ ഡോക്ടറെ കാണിക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഗർഭത്തിൽ എന്തെങ്കിലും സങ്കീർണതകൾ ഉണ്ടോ എന്ന് കുഞ്ഞിൻ്റെ വലിപ്പം, കുഞ്ഞ് കിടക്കുന്ന അവസ്ഥ എന്നിവയും പരിശോധിക്കണം. അതിനുശേഷമേ സുഖപ്രസവം നടക്കൂ എന്ന് തീരുമാനിക്കാനാകൂ. നോർമൽ പ്രസവത്തിന് തടസ്സമാകുന്ന എന്ത് സാഹചര്യമുണ്ടായാലും ഉടൻ സിസേറിയൻ ചെയ്യുന്നതാണ്. അതിനാൽ പെട്ടെന്ന് സിസേറിയൻ ചെയ്യുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുള്ള വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരുമുള്ളതായ മികച്ച ആശുപത്രികൾ പ്രസവത്തിനായി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.